നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽ പൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ടിൽ തുലാം വൃശ്ചികം രാശിക്കൂറുകാരായ വിശാഖം നക്ഷത്രക്കാരുടെ ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വ്യാഴത്തിന്റെ നക്ഷത്രമായ വിശാഖം നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. ഇവർ പലതരത്തിൽപ്പെട്ട രോഗങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇത്തരം രോഗങ്ങൾക്കായി ഒരുപാട് ധനവും ഇവർ ചിലവഴിച്ചിട്ടുണ്ടാകും. ഇവരുടെ കുട്ടികൾക്ക് രോഗം വരുന്നത് നിമിത്തമോ അതല്ലെങ്കിൽ ഇവർക്ക് തന്നെയോ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും അതിന്റെ ചികിത്സയ്ക്കായി നല്ലൊരു തുക ചിലവഴിക്കേണ്ടതായ സ്ഥിതിവിശേഷവും ഉണ്ടായിട്ടുണ്ടാകും. ഇവർക്ക് പുതുവർഷത്തിൽ വ്യാഴം അഷ്ടമഭാവത്തിലും ഭാഗ്യഭാവത്തിലും ശനി 5, 6 എന്നീ ഭാവങ്ങളിലും കേതു 10, 11 എന്നീ ഭാവങ്ങളിലും രാഹു 4, 5 എന്നീ ഭാവങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ഇവർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് ഇത്രയും കാലം താൻ തുടർന്നു വന്ന ജോലിയിൽ നിന്നും വേണ്ടത്ര വരുമാനം ഇല്ല എന്നോ മാനസികമായി വളരെയധികം സമ്മർദ്ദം അനുഭവിക്കുന്നു എന്നോ മനസ്സിലാക്കി ആ ജോലി ഉപേക്ഷിക്കുന്നതിനും സർക്കാർ ജോലിക്ക് വേണ്ടി PSC പഠനവും പരിശ്രമങ്ങളും ആരംഭിക്കുന്നതിനും തൻ്റെ വരുമാന നേട്ടത്തിനു വേണ്ടി പഠിച്ചിരുന്ന കൈത്തൊഴിലുകളോ കരകൗശല വിദ്യകളോ സ്വന്തമായി ചെയ്തു തുടങ്ങുന്നതിനും ഇടയാകും എന്നതാണ്. സ്വന്തമായി ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും അതല്ലെങ്കിൽ കൈത്തൊഴിലുകൾ സ്വന്തമായി ചെയ്തു തുടങ്ങുന്നതിനായി നല്ലൊരു തുക ലോണായിട്ടെടുത്ത് സ്വന്തമായി സംരംഭങ്ങളും മറ്റും തുടങ്ങുകയും അത്തരം സംരംഭങ്ങളിൽ നിന്നും മികച്ച ധനനേട്ടം നേടാൻ ഇടയാകുന്നതുമാണ്.
ഇവർക്ക് ദാനധർമാദികളിലുള്ള താല്പര്യം മുൻപില്ലാത്ത വിധം വർദ്ധിക്കുകയും സാധുക്കളായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇടയാകുന്നതുമാണ്. ഇവർക്ക് ആത്മീയപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകുകയും സ്വന്തമായി ഉപാസനകളോ മറ്റോ തുടങ്ങുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. തന്റെ സാമ്പത്തിക നേട്ടത്തിനു വേണ്ടിയോ ആത്മസന്തോഷത്തിനു വേണ്ടിയോ നിത്യവും ഈശ്വര സ്മരണ വരും വർഷങ്ങളിൽ ഇവർ ചെയ്യുന്നതാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട ചില ആളുകൾ യോഗയോ മറ്റോ പഠിക്കുന്നതിനും നിത്യവും പരിശീലിക്കുന്നതിനും മറ്റും ഇടയാകും. ഇവർ പുതുവർഷത്തിൽ വളരെ കോപശീലം പ്രകടിപ്പിക്കുകയും തന്റെ ശത്രുക്കളോട് വൈരഹിതനായി പെരുമാറുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇവരുടെ കോപ സ്വഭാവം നിമിത്തം ജോലി സ്ഥലത്തും താൻ ഇടപഴകുന്ന മറ്റു മേഖലകളിലും കുടുംബത്തിലും ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ദേഷ്യം പരമാവധി നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ മക്കളെല്ലാം പഠനം പൂർത്തിയാക്കുന്നതിനും അതല്ലെങ്കിൽ ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മികച്ച ശമ്പളത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. എന്നാൽ ഇവർക്ക് കുട്ടികൾ നിമിത്തം പലവിധേന ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു കാലം കൂടിയാണിത്. അവരോട് പല പ്രകാരേണ കലഹിക്കേണ്ടതായും പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുമെല്ലാം വരുന്ന വർഷത്തിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ അവർ വിദേശത്തേക്ക് പോകുന്നത് നിമിത്തം അത്യാവശ്യ കാര്യത്തിന് ഒരു സഹായവും ലഭിക്കാത്തൊരു സ്ഥിതിവിശേഷവും ഉണ്ടായേക്കാം. പെട്ടെന്ന് ഭൂമി ലാഭം ഉണ്ടാകും. പിതൃസ്വത്ത് വരും വർഷത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. സ്ത്രീകളെ കൊണ്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ നിമിത്തം ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ തന്റെ ഭാര്യയ്ക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും അവരുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സാമ്പത്തികമായി ഉണ്ടായിരുന്ന പരാധീനതകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് പൊതുവെ വരുന്ന വർഷത്തിൽ അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും ശ്വാസം മുട്ട് വർദ്ധിക്കുന്നതിനും ഉദര സംബന്ധമായതോ മൂക്ക് സംബന്ധമായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. അവർ സ്വന്തമായി വർക്കുകൾ ഏറ്റെടുക്കുന്നതിനും അത്തരം പ്രവർത്തികൾ നിമിത്തം ഏറെ ധനലാഭം നേടുന്നതിനും ഇടയാകും. മരസംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ഏറെ ലാഭം സിദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള മരം ലേലത്തിനെടുത്ത് മറിച്ചുവിറ്റ് ഉപജീവനം ചെയ്യുന്നവർക്ക് ഏറെ ധനനേട്ടമുണ്ടാകും. പുതുവർഷത്തിൽ സ്ഥലസംബന്ധിയായോ മറ്റെന്തെങ്കിലും തർക്കസംബന്ധമായോ കോടതി വ്യവഹാരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്റെ കോപത്തെ നല്ല രീതിയിൽ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
എന്നാൽ നിയമം, നീതിന്യായം, ക്രമസമാധാനം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായൊരു വർഷമാണ് വരാനിരിക്കുന്നത്. ജോലിയിൽ നിന്നും നല്ല ധനനേട്ടം ഉണ്ടാകുന്നതിനും തന്റെ പ്രശസ്തി വർദ്ധിക്കുന്നതിനുമെല്ലാം വരുന്ന വർഷത്തിൽ ഇടയാകും. വക്കീൽ ജോലി ചെയ്യുന്നവർക്ക് സർക്കാർ തലത്തിൽ ബഹുമാനങ്ങളോ അതല്ലെങ്കിൽ തൊഴിലോ ലഭിക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണ്. ഇവർക്ക് വരുന്ന വർഷത്തിൽ ബന്ധുഗുണം ലഭിക്കുന്നതല്ല. താൻ ഉപകാരം ചെയ്തവരെല്ലാം തന്നെ തിരികെ ഉപദ്രവിക്കുന്നതിന് അതല്ലെങ്കിൽ തന്റെ ഒരു അത്യാവശ്യ സമയത്ത് അവർ മുഖം തിരിഞ്ഞു നിൽക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണ്. തന്റെ സഹോദരൻ എന്ന് കരുതി സഹായിച്ചവർ പോലും തന്റെ അത്യാവശ്യ സമയത്ത് സഹായിക്കാനുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുന്നതിനും അവരുടെ അത്തരം പ്രവർത്തികൾ കൊണ്ട് മനോവേദന അനുഭവിക്കേണ്ടതായ അവസ്ഥകളും കടന്നു വന്നേക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലും മെഡിക്കൽ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു വർഷമാണ് വരാനിരിക്കുന്നത്. ഇവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതിനും പഠനം മികച്ച രീതിയിൽ പൂർത്തിയാക്കുന്നതിനുമെല്ലാം ഇടയാകും. കൂടാതെ ഇവർക്ക് തൊഴിലിൽ പ്രശസ്തിയും മികച്ച ധനനേട്ടവും തന്റെ സ്വപ്ന സാക്ഷാത്കാരവുമെല്ലാം വരുന്ന വർഷത്തിൽ ലഭിക്കുന്നതിന് ഇടയാകും. ഇവർക്ക് പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പിതൃസ്വത്ത് കൈവരാൻ അനുകൂലമായ സമയമാണെങ്കിലും പിതാവിന്റെ ബന്ധുക്കളോടോ പിതാവിനോടോ കലഹിക്കുന്നതിനും വളരെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ അനുകൂലമായ സമയമാണ്. പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും. പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും. കൂടാതെ പഠിച്ച വിഷയത്തിൽ സ്വദേശത്തോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനും കാലം അനുകൂലമാണ്. ഇവർ പുതുതായി വീട് പണിയാൻ ആഗ്രഹിക്കുമെങ്കിലും അതിൽ ചില തടസ്സങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. പണിതുകൊണ്ടിരിക്കുന്ന വർക്കിന് ഇടയ്ക്ക് വെച്ച് ചില തടസ്സങ്ങൾ വരുന്നതിനും സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകൾ ഏർപ്പെടുന്നതിനും ഇടയാകും. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ സാമ്പത്തികമായി മറ്റു മാർഗങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുവെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ കാലതാമസം കൊണ്ട് വീട് പണി പൂർത്തിയാകുകയും ചെയ്യും. വരുന്ന വർഷത്തിൽ ഇവർ വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഒരുപാട് കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ഗൃഹോപകരണം വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന പഴയത് മാറ്റി പുതിയത് വാങ്ങുന്നതിനോ ഇടയാകും.
വിശാഖം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതും ദേഷ്യവുമാണ്. വിശാഖം നക്ഷത്രക്കാരുടെ ദേവത ഇന്ദ്രാഗ്നിയാണ്. അതിനാൽ നിത്യവും ദേവതാ മന്ത്രമായ ഓം ഇന്ദ്രാഗ്നിഭ്യാം നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ മാറി ഏറെ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിന് ഇടയാക്കുന്നതാണ്. വ്യാഴാഴ്ചയും വിശാഖവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ വിശാഖം നക്ഷത്രം തുലാം, വൃശ്ചികം എന്നീ രാശികളിൽ വരുന്നതിനാൽ തുലാക്കൂറുകാരായ വിശാഖം നക്ഷത്രക്കാർ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതും ശ്രീസൂക്ത മന്ത്രം ജപിക്കുന്നതും ഏറെ നല്ലതാണ്. എന്നാൽ വൃശ്ചികക്കൂറുകാരായ വിശാഖം നക്ഷത്രക്കാർ ഭദ്രകാളി പ്രീതിയോ സുബ്രഹ്മണ്യ പ്രീതിയോ വരുത്തുന്നതും ഏറെ ഗുണപ്രദമാണ്. അതിനായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലോ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുകയോ വഴിപാട് ചെയ്യുകയോ അതിനോടൊപ്പം നിത്യവും ഈ ദേവീദേവന്മാരുടെ സ്തോത്രമന്ത്രങ്ങൾ ചൊല്ലുന്നതും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന് അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനെല്ലാം ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.